ബോംബ് കേസിലെ പ്രതിയെ C P I M branch സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. കണ്ണൂർ മീത്തലെ കുന്നോത്തുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായാണ് ബോംബ് കേസിലെ പ്രതിയായ അമൽ ബാബുവിനെ തെരഞ്ഞെടുത്തത്. പാനൂർ മുളിയത്തോട് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് ഒരാൾ കൊല്ലപ്പെട്ട കേസിലെ പ്രതിയാണ് അമൽ ബാബു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിന് പുലർച്ചെയാണ് പാനൂർ മുളിയാത്തോട് നിർമ്മാണത്തിലുള്ള വീടിന്റെ ടെറസിന് മുകളിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ സി പി എമ്മുകാരനായ ഒരാൾ മരിക്കുകയും മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ അന്ന് ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹിയായിരുന്ന അമൽ ബാബു സ്ഫോടനശേഷം ബാക്കിയായ ബോംബുകൾ ഒളിപ്പിച്ചുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ പന്ത്രണ്ട് പേരായിരുന്നു പ്രതികൾ. കേസെടുത്തതിന് പിന്നാലെ അമൽ ബാബുവിനെ ഡിവൈഎഫ്ഐ ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. എന്നാൽ സംഭവം നടന്ന മാസങ്ങൾക്കിപ്പുറം അതേ നേതാവിനെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി പ്രൊമോഷൻ നൽകുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. അമൽ ബാബുവിനെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കിയതിലൂടെ ബോംബുണ്ടാക്കിയത് തങ്ങളാണെന്ന് പരസ്യമായി സമ്മതിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. അതോടൊപ്പം സംഭവത്തിനു പിന്നാലെ സി പി എം നേതാക്കൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് കൂടിയാണ് ഈ സ്ഥാനാരോഹണത്തിലൂടെ തെളിയുന്നത്. ജനം, കണ്ണൂർ.